Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ഫ്രാൻസിസ് പാപ്പയ്ക്ക് നന്ദി അർപ്പിച്ച് Ukraine president Zelensky. Vatican City. Russia യുക്രൈന് നേരെ നടത്തുന്ന അധിനിവേശ ആക്രമണങ്ങൾക്കിടെ ഫ്രാൻസിസ് പാപ്പ നടത്തുന്ന സമാധാന ശ്രമങ്ങൾക്ക് നന്ദി അർപ്പിച്ച് പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി. 80-ലധികം രാജ്യങ്ങൾ ഉൾപ്പെടുന്ന സമാധാന പദ്ധതിക്ക് പിന്തുണ നൽകിയതിന് ഫ്രാൻസിസ് പാപ്പയെ യുക്രൈൻ പ്രസിഡന്റ് ഫോണിൽ വിളിച്ച് നന്ദി പറഞ്ഞു. ഇതിന്റെ വിശദാംശങ്ങൾ പ്രസിഡന്റ് സെലൻസ്കി വ്യാഴാഴ്ച പ്രസിഡന്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലും തന്റെ എക്സ് അക്കൗണ്ടിലും പോസ്റ്റ് ചെയ്തു. യുക്രൈനും രാജ്യത്തെ സമൂഹത്തിനും ക്രിസ്തുമസ് ആശംസകൾ അർപ്പിച്ചതിന് പാപ്പയ്ക്ക് നന്ദി പറഞ്ഞ പ്രസിഡന്റ് പ്രത്യേകിച്ച് എല്ലാവരുടെയും സമാധാനത്തിനു വേണ്ടിയും പാപ്പ ആശംസകൾ അർപ്പിച്ചതായി അറിയിച്ചു. സമാധാന പദ്ധതിക്കായുള്ള തങ്ങളുടെ സംയുക്ത പ്രവർത്തനത്തെക്കുറിച്ച് ചർച്ച ചെയ്തതായി അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വത്തിക്കാൻ നൽകുന്ന പിന്തുണയ്ക്ക് താൻ നന്ദിയുള്ളവനായിരിക്കുമെന്ന് പ്രസിഡന്റ് വ്യക്തമാക്കി. ഫ്രാൻസിസ് പാപ്പ സെലൻസ്കിയുമായി 2 തവണ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. റഷ്യൻ അധിനിവേശത്തിന് മുൻപ് 2020 മെയ് 13-നായിരുന്നു ആദ്യത്തെ കൂടിക്കാഴ്ച. 2022 ഫെബ്രുവരിയിൽ അധിനിവേശത്തിന് ശേഷം ഇരുവരും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനിടെ നിരവധി പ്രാവശ്യം യുക്രൈൻ പ്രസിഡന്റുമായി ഫ്രാൻസിസ് പാപ്പ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. നിലവിലുള്ള സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരം കാണണമെന്ന് ഫ്രാൻസിസ് പാപ്പ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.